ഇവരിങ്ങനെ നിൽക്കുന്നിട്ട് മാറി നിന്ന് നിങ്ങളല്ല പരിപാടി എടുക്കാൻ, നിങ്ങൾ ആരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ? പ്രൊഡ്യൂസർ ഞാനായിരിക്കും, പക്ഷെ സാധനം അവിടെ എത്തില്ല. കാരണം നമ്മൾ ഉടനെ ടെക്നീഷ്യനും ആ സെക്ഷനിലേക്ക് മാറും.
ആ.
നമ്മൾ സിനിമ കണ്ടിരുന്ന കാലം തുടങ്ങി എൻ്റെ സീനിയറാണല്ലോ സിനിമയിൽ.
ദിലീപേട്ടന് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, ഈ പട്ടിയുമായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ഹെൽപ്ഫുൾ ആയിരുന്നു. ഓക്കെ.
പലപ്പോഴും ട്രെയിനറിന് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും എന്ന് പറയുന്നത്.
ആ, പിന്നെ ഇൻഡസ്ട്രിയിൽ പൊതുവെ ഒരു സംസാരമുണ്ട്, ദിലീപേട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് എത്തിക്കഴിഞ്ഞാൽ, നായികയായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടിപൊളി ലൈക്ക് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റമായിരിക്കും എന്നുള്ളത്.
അതെ അതെ,
ഇപ്പോൾ നവീൻ നായരാണെങ്കിലും മീര ജാസ്മിൻ ആണെങ്കിലും നിത്യദാസ് ആണെങ്കിലും.
അങ്ങനെ കുറേ ഉണ്ട്. മഞ്ജു വാര്യരുണ്ട്, കാവ്യമാധവനുണ്ട്, ഭാവനയുണ്ട്,
അതെ
ഞാൻ ആക്ഷൻ പറഞ്ഞ് ഞാൻ മൂവ് ചെയ്യുന്നു, പിന്നെ ഞാൻ കേൾക്കുന്ന കാച്ച് എന്ന് പറയുന്നൊരു സൗണ്ടാണ്. ഈ 5 പട്ടികളും എൻ്റെ പിറകെ ഓടുകയാണ്. ഞാൻ ഇവൻ CID Moosa പോലും വരാം.
കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. ആ CID Moosa, പിന്നെ കുറേ പേര് ചോദിച്ചു 2020 ഇറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു.
അതെ, CID Moosa ഉൾപ്പെടെ.
ഓ
4K നിങ്ങൾ ചെയ്യുമോ എന്ന്.
ആ,
ഞാൻ നമ്മൾ ഈ അടി മുഴുവൻ വാങ്ങിച്ചുകൊണ്ട് മിണ്ടായിരിക്കുക എന്നുള്ളതാണ് സമയദോഷം, അല്ലാണ്ട് ഞാനെന്താ പറയുക.
മലയാളത്തിനും മലയാള സിനിമയ്ക്കും മലയാളികൾക്കും വളരെ പ്രിയപ്പെട്ട രണ്ടുപേരാണത് ഇന്ന് ചിച്ചുവിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം രണ്ടുപേർക്കും, welcome to Club FM.
നമസ്കാരം.
ദിലീപേട്ടനും വിനീതേട്ടനുമാണ് നമ്മളുടെ ഉള്ളത്. സോ pavi caretaker എന്നുള്ള സിനിമയിലേക്ക് വരുമ്പോൾ നമുക്ക് സിനിമ തന്നെ പറഞ്ഞ് തുടങ്ങാം. എന്താണ് പവിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്താണ്?
പവി എന്ന് പറഞ്ഞ ആളുടെ മുഴുവൻ പേര് പവിത്രൻ എന്നാണ്. പവിത്രൻ 10-18 വർഷം ഗൾഫിലായിരുന്നു. അതിനുശേഷം അയാൾ ഇവിടെ വന്നു. അയാൾക്ക് പറ്റിയ ജോലി ഇങ്ങനെ പലതും നോക്കിയിട്ട് അയാൾ അവസാനം ഒരു ആഡംബര ഫ്ലാറ്റിൻ്റെ കെയർ ടേക്കറായി. ഒരു സമയത്ത് രണ്ട് ജോലി ചെയ്യുന്നുണ്ട് അയാൾ. ഒരു സമയത്തല്ല, അയാൾ രാത്രി സെക്യൂരിറ്റിയാണ്, പകൽ കെയർ ടേക്കറുമാണ്. അപ്പോൾ ഇയാൾ ഈ എന്താ പറയുക, ഫ്ലാറ്റിലെ ആളുകളുടെ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിൻ്റെ മൊത്തം ഒരു എല്ലാവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്ന് പറയുന്ന പോലെയാണ്.
ഏറ്റെടുത്ത് ആ ഹാ ഹാ
ഇയാളുടെയാണ് ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ അവരുടെ പ്രശ്നങ്ങളൊക്കെ കയറി ഇടപെടുക എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങളുണ്ട് ഈ പവിക്ക്.
ഇടപെടുന്നു. ഓക്കെ.
അപ്പോൾ ഇയാൾക്ക് ഇയാളുടെ ഒരു കൂടപ്പുറപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു നായുണ്ട്. അതിനെ ഇയാൾ ബ്രോ എന്നാണ് വിളിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ സ്വന്തം സഹോദരനെ പോലെ കാണുന്നു, കൂടപ്പുറപ്പായിട്ട് കാണുന്നു എന്നുള്ള രീതിയിലാണ് അയാൾ വിളിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള ഇയാളുടെ ഇയാൾ എന്താ പറയുക, കല്യാണമൊക്കെ അല്ലേ, കല്യാണ പ്രായമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയിരിക്കുന്നൊരു ക്യാരക്ടറാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാരാബ്ദങ്ങൾക്കിടയിൽ ജീവിക്കാൻ വേണ്ടി ഓടിയ കൂട്ടത്തിൽ ജീവിക്കാൻ മറന്നുപോയ ഒരു കഥാപാത്രം എന്ന് പറയില്ലേ.
ഓക്കെ. ആ,
അപ്പോൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന രസകരമായ അനുഭവങ്ങളാണ് പവി കെയർ ടേക്കറിലൂടെ പറയുന്നത്.
പറയുന്നത്. ഓക്കെ. വിനീതേട്ടാ, ഡിയർ ഫ്രണ്ടിന് ശേഷം പവി കെയർ ടേക്കറിലേക്ക് വരുമ്പോഴേക്കും ആ ഒരു പേര് കാണുമ്പോൾ ഒരുപാട് ലവ് സിമ്പിൾസ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു പ്രണയമൊക്കെ അതിനകത്ത് വരുന്നുണ്ട് എന്ന് നമ്മൾ ഊഹിക്കുന്നു.
അതെ,
സോ സൗഹൃദത്തിൽ നിന്ന് പ്രണയത്തിലേക്ക് ഉള്ളൊരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്?
പ്രണയം ഊഹിക്കണ്ട, ഈ സിനിമ അത് തന്നെയാണ്, റോം കോമാണ് ജോണർ വൈസ്. അതൊരു ഘട്ടത്തിൽ റൊമാൻസിൻ്റെ അകത്തുള്ള ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് ഇത് പോകുന്നുണ്ട്. ക്രൈമൊന്നുമില്ല, പക്ഷേ അങ്ങനെ ഒരു സ്വഭാവം അതിൻ്റെ സ്ക്രീൻ പ്ലേ സ്ട്രക്ചറിലുണ്ട്.
എനിക്ക് ഇന്നലെ ഫൈനൽ മിക്സിങ് കഴിഞ്ഞ് ഞാൻ ഔട്ട് കണ്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ഇതിനകത്തുള്ള പാട്ടുകൾ വെറുതെ കാറിൽ പ്ലേ ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ ശരിക്കും ഇതൊരു ഭയങ്കര ഇൻറ്റൻസ് ഒരു ലവ് സ്റ്റോറി ഉണ്ട് ഈ സിനിമയിൽ. അത് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സ്ഥിരം ഒരു ലവ് സ്റ്റോറിയിൽ നിന്ന് മാറിയിട്ട് പവിത്രൻ ഇപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മിഡിൽ ഏജിലേക്ക് നിൽക്കുമ്പോൾ അതുവരെയും പ്രണയം അയാൾ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ അയാൾ എന്താ പറയുക, ആദ്യമായിട്ട് പ്രണയം ഉണ്ടാവുന്ന കുറേ ആ മൊമെൻറ്റ്സുകളൊക്കെ ഒരു സോങ്ങിലൊക്കെയാണ് അതിങ്ങനെ ബിൽഡ് ചെയ്ത് വരുന്നത്. ടോട്ടലി ഒരു മ്യൂസിക്കലായിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പാട്ട് നമ്മൾ 4 പാട്ടുകളുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ സീനിലൂടെയൊക്കെ ട്രീറ്റ്മെൻറ്റ് മൊത്തം ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റാണ്.
ഓക്കെ.
അപ്പോൾ അത് ഇന്നലെ ഞാൻ ഈ മിക്സിങ് കഴിഞ്ഞ് തിരിച്ച് പുലർച്ചെയാണ് കാറിൽ തിരിച്ചു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ പാട്ടുകൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. നമ്മൾ ഈ 3 സിനിമകൾ നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുമല്ലോ, എന്താണ് ഈ സിനിമയെന്ന് എനിക്ക് ഫ്രഷായിട്ട്. അത് ഇത് തന്നെയാണ്. കാരണം ഒരു ഇൻറ്റൻസ് ലവ് സ്റ്റോറി ഉണ്ട് സിനിമയിൽ.
ഓക്കെ.
ഹ്യൂമർ അതിൻ്റെ ത്രൂ ഔട്ട് ഹ്യൂമറിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയ ചിരിയോടുകൂടി ഇങ്ങനെ സിനിമ നമുക്ക് കണ്ടുകൊണ്ട് പോവാം.
ഓക്കെ.
പക്ഷെ അതിനകത്തൊരു പവിത്രൻ്റെ ഒരു നല്ല പ്രണയമുണ്ട്. അതാണ് ഈ ലവ് സിമ്പലൊക്കെ അതിനകത്ത്.
വന്നിട്ടുള്ളത് ഷിബു ചക്രവർത്തി സാറിൻ്റെ വരികളാണ്.
അതെ,
അത്രയും ഭംഗിയായിട്ട് റിലീസായിട്ടുള്ള പാട്ടും വളരെ ഗംഭീരമായിട്ട്.
ശിവചേട്ടനും വിനായക്കും എഴുതിയിട്ടുണ്ട്. വിനായക് ശശികുമാറാണ് ഒരു പാട്ട് എഴുതിയിട്ടുള്ളത്.
ഓക്കെ. സോ വളരെ ഭംഗിയായിട്ട് അങ്ങനെ ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റ് കൂടെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഫസ്റ്റ് മൂവിയാണ്,
അതെ, ഞങ്ങൾ അഭിനയിച്ചിട്ടില്ല ഒരുമിച്ച് ഇതുവരെ.
അഭിനയിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോഴേക്കും എങ്ങനെ ഉണ്ടായിരുന്നു? വിനീതേട്ടനെ നേരത്തെ കണ്ടിട്ടുണ്ടോ സിനിമയിലേക്ക് വന്നിട്ട്? ദിലീപേട്ടനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലൈക്ക് ചൈൽഡ് ആക്ടറായിട്ടൊക്കെ വന്ന?
പിന്നെ നമ്മൾ സിനിമ കണ്ടിരുന്ന കാലം തുടങ്ങി എൻ്റെ സീനിയറാണല്ലോ സിനിമയിൽ, നമ്മൾ ചെറുപ്പം തുടങ്ങി കാണണല്ലേ.
ആ ആ
അത് കഴിഞ്ഞ് പക്ഷേ ഞാനൊരിക്കലും വിനീതിൻ്റെ ഡയറക്ഷനിൽ അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളർച്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
യെസ്,
ബാലതാരമായിട്ട് വരുന്ന വിനീതിനെ നമ്മൾ കണ്ട് കണ്ട് വിനീത് ആക്ടറായി, പിന്നെ അറിയപ്പെടുന്ന ഒരു ആക്ടറായി മാറി, അതിന് ഗ്രേറ്റ് ഡാൻസറാണ്. പക്ഷേ പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ സംവിധായകൻ്റെ ഇതിലുണ്ട്. സത്യം പറഞ്ഞ സംവിധാനം പഠിക്കാൻ വന്നത് ഞാനാണെങ്കിലും സംവിധാനം ചെയ്തുകൊണ്ടിരിക്കണൊക്കെ ഇപ്പോൾ അല്ലാതെ മീൻസ് നമ്മളെ ആക്ടിങ്ങിലേക്ക് മാറി നമ്മൾ ആക്ടർ എന്നുള്ള രീതിയിലേക്ക് ഇതാവണം. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിനീത് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. നമ്മുടെയൊക്കെ ലോകം എന്ന് പറഞ്ഞാൽ സിനിമയാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും റിലേറ്റ് ചെയ്യാനും പറ്റും.
പറ്റും. ഓക്കെ.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഡയറക്ടർ എന്നുള്ള രീതിയിൽ വിനീതിന് വളരെ ഫ്യൂച്ചറും കാര്യങ്ങളുമാണ്. എല്ലാത്തിനും നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ ഇതിൽ വർക്കോളിക്കെന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന, അതുപോലെ വേറൊരാളെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരിതുമില്ലേ.
ആ ഹാ ഹാ.
ഏത് സമയത്ത് ഏത് ബാധ്യത, ഞാൻ ആ സമയത്തൊക്കെയാണ് മിക്ക സമയത്തും വിനീതിനെ വിളിക്കണേ.
ഓക്കെ.
ഇവ നല്ല സുഹൃത്തുക്കൾ തമ്മിൽ സമയം നോക്കേണ്ട കാര്യമില്ലെന്ന് പറയുമല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും തോന്നി അപ്പം വിനീതിന് ഫോൺ കിട്ടിയ സംസാരിക്കും.
ഓക്കെ.
എന്നാലും ഞാൻ ഏത് പാതിരാത്രിക്കും ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അത് എൻ്റെ മിക്ക ഡയറക്ടേഴ്സുമായിട്ടും എനിക്ക് ആ ഒരു എന്താ പറയുക ഒരു
റാപ്പുണ്ട്, ഒരു റാപ്പുണ്ട്.
റാപ്പോണ്ട്.
റാപ്പുണ്ട്. കാരണം അവർക്കും ഫീൽ ചെയ്യാറില്ല ഈ എന്തിനാ ഇയാൾ ഈ പാതിരാത്രി വിളിക്കണമെന്നൊന്നുമില്ല. ഞാൻ ഏത് സമയത്ത് എന്നെ ഇന്നൊരു വിളി പ്രതീക്ഷിക്കാം എന്ന് ചിന്തിക്കുന്ന അങ്ങനെയുള്ള
ആ ഹാ.
അതൊരു കോമൺ ഇഷ്ടം എന്ന് പറയുന്നത് സിനിമയാണ് നമുക്ക് രണ്ടുപേർക്കും. നമ്മൾ അപ്പം
നമ്മുടെ
അതെ അതെ.
അതിനകത്ത്
പേഴ്സണൽ ഇതിന് വേണ്ടിയിട്ടല്ല. നമ്മുടെ പേഴ്സണൽ മീൻസ് നമ്മളെല്ലാം സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇവർ നമുക്ക് രസകരമായ രീതിയിലുള്ളൊരു കഥയും കൊണ്ട് വന്നപ്പോൾ എനിക്കത്, കാരണം ഞാൻ കുറേ കാലമായി എനിക്കൊരു നല്ല രീതിയിലൊരു തമാശ, ഞാൻ ഏറ്റവും കൂടുതൽ ചിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റ് നമ്മളിലേക്ക് പലതരത്തിലും നമുക്കങ്ങനെ ഹ്യൂമർ ബേസ്ഡ് ഒരു സാധനമൊന്നും അങ്ങനെ വന്നില്ല.
ഓക്കെ.
ഇപ്പോഴാണ് അതങ്ങനെ ഒത്തുകിട്ടിയത്.
ഒത്തു കിട്ടിയത്.
2018 ഇവർ ഈ കഥയൊക്കെ ആയിട്ട് വന്നത്.
ആ ഹാ ഹാ.
പിന്നെ 2 വർഷം കോവിഡ് കൊണ്ടുപോയി. പിന്നെ 2 വർഷം ഞാൻ സിനിമ ചെയ്തില്ല. ആ സമയത്ത് ഞാൻ വിനീതിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ, വിനീത് എന്തെങ്കിലും മൂവി ഇതാവൂ, നമ്മളെന്തായാലും കൺഫേം ആണല്ലോ, അപ്പോഴേക്കും ഞാനൊന്ന് ഓക്കെ ആവും, നമുക്ക് നോക്കാം എന്താ നടക്കണേന്ന്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് വിനീത് പോയിട്ട് ഡിയർ ഫ്രണ്ട് ചെയ്തത്.
ഡിയർ ഫ്രണ്ട്
ഓക്കെ.
അപ്പോൾ അതിന് ശേഷം വിനീതിൻ്റെ 3 സിനിമകൾ 3 ടൈപ്പ് സിനിമകൾ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഒരു എൻ്റർടൈൻമെൻറ്റ്, ഫാമിലി എൻ്റർടൈനറാണ്.
Then ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോഴേക്കും ദിലീപേട്ടൻ ആക്ടറാണ്, നായകനാണ്, at the same time producer കൂടിയാണ്. സോ ആ രണ്ട് റോൾസും വെച്ച് നോക്കുമ്പോഴേക്കും എങ്ങനെ അതിനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോയി?
ദിലീപേട്ടൻ എങ്ങനെ കോർഡിനേറ്റ് ചെയ്തെന്നാണോ?
അല്ല, വിനീതേട്ടൻ എങ്ങനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോയി?
ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വളരെ, കാരണം സിനിമ അറിയുന്ന പ്രൊഡ്യൂസർ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡിയർ ഫ്രണ്ട് ചെയ്യുന്ന സമയത്ത് ഷൈജു ഖാലിദും സമീർ താഹിറും ഉണ്ട് അതിനകത്ത് പ്രൊഡക്ഷനിൽ. അപ്പോൾ അവർ ഷൈജു ക്യാമറ ചെയ്യുന്നു, ഇവർ പ്രൊഡക്ഷനിലും ഉണ്ടാകുമ്പോൾ എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര എളുപ്പമാണ്.
ഓക്കെ.
അതല്ലെങ്കിൽ ഞാൻ പല ഇതിലും നമ്മൾ ബുദ്ധിമുട്ടും പ്രൊഡക്ഷൻ സൈഡിൽ. അപ്പോൾ അതേപോലെ തന്നെയാണ് എനിക്ക് ഈ സിനിമ ചെയ്യുമ്പോൾ ദിലീപേട്ടൻ എന്ന് പറയുന്നത് സിനിമ അറിയുന്നതും എത്രയോ മികച്ച സക്സസ് ഉണ്ടാക്കിയ പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ അല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
അതെ.
കാരണം സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാം സ്ക്രീനിന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതിൻ്റെ റിച്ച്നെസ്സും അതിന് എന്തൊക്കെ വേണമെന്നുള്ളത് വളരെ എളുപ്പം എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമല്ലോ.
ആ.
മറ്റേ നമ്മൾ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പാടുപെടേണ്ടി വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഈ അടുത്ത് ചെയ്ത രണ്ട് സിനിമകളിലും എനിക്കത് ഉണ്ടായില്ല പ്രൊഡക്ഷൻ സൈഡിൽ.
അതെ, സംഭവിച്ചു.
ആദ്യത്തെ സിനിമയിലും ഉണ്ടായിരുന്നില്ല, കാരണം അവിടെ രഞ്ജിയേട്ടനുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും അതൊരു ഭയങ്കര സപ്പോർട്ടാണ്. ആ രീതിയിൽ എനിക്ക് പവി കെയർടേക്കറിൻ്റെ ഓരോ ഘട്ടത്തിലും ഞാൻ ഇതിൻ്റെ അകത്തൊരു സോങ് ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് ആദ്യ 2 ദിവസം വർക്ക് ചെയ്തിട്ട് എനിക്കത് ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് അത് വരുന്നില്ല എന്ന് തോന്നിയപ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി ചേട്ടൻ്റെ അടുത്ത്.
ഓക്കെ. ഓക്കെ.
ചേട്ടാ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ വരുന്നില്ല, നമുക്ക് അടുത്ത സ്കെഡ്യൂൾ ഇത് ചെയ്യാം, ഓക്കെ നമുക്കങ്ങനെ ചെയ്യാം എന്ന് അത് വളരെ സിമ്പിളായിട്ട് അദ്ദേഹം അത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഇതേപോലെ തന്നെ ഒരു സീൻ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് ആർട്ട് പ്രോപ്പർട്ടീസ് അവിടെ വന്നില്ല.
ഓക്കെ.
അവരുടെ കുഴപ്പമല്ല, ആ സമയത്ത് അവർക്കത് എത്തിക്കാൻ പറ്റിയില്ല.
കാരണം പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, മഴയൊക്കെ ആയിരുന്നു ആ സമയത്ത്. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ രാവിലെ ഒരുങ്ങി റെഡിയായി വന്ന് കോസ്റ്റ്യൂം ഇട്ട് വന്ന് സെറ്റിലെത്തിയപ്പോഴാണ് ഞാൻ ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ചേട്ടാ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് വരുന്നില്ല ഫ്രെയിമിൽ, നമുക്കിത് മാറ്റി പിടിച്ചാലോ, അങ്ങനെയാണെങ്കിൽ വേറെ എന്ത് പ്ലാൻ ചെയ്യാൻ പറ്റുന്നു എന്നാണ് ഇമ്മീഡിയറ്റ് ചോദിക്കുന്നത്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ തന്നെ വേറൊരു സീൻ നമ്മൾ അവിടെ ആ ലൊക്കേഷനിലല്ലാത്ത ഒരു സീൻ പ്ലാൻ ചെയ്യുകയും അതിന് സമയമെടുക്കും, മനസ്സിലായോ? അപ്പോൾ അതൊരു സിനിമ അറിയുന്നൊരു പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണ് എനിക്കിത് സാധ്യമായത്.
ഓക്കെ.
പക്ഷേ ഇതിനകത്ത് കോമഡി എന്താന്ന് പറഞ്ഞാൽ ഈ പടം തുടങ്ങിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ എന്നുള്ള സ്ഥലത്തുനിന്ന് ഞാൻ ഇവരുടെ കൂടെ അങ്ങോട്ട് മാറും.
ആ ആ
ആ അതെ,
അപ്പം ഈ നമ്മുടെ പ്രൊഡക്ഷൻ ടീമാണ് അത് കണ്ടാ മാറി നിന്നിട്ട് അവരുടെ കൂടെ നിന്നിട്ട് നമ്മളെ തെറി പറയണ കണ്ടാ അതെന്താ വരാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇതാവുക.
ആ റോള് മറന്നു. ആ ആ ആ
അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്നിട്ട് മാറി നിന്ന് നിങ്ങളല്ല പരിപാടി എടുക്കുകയാണ്, നിങ്ങൾ ആരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ? പ്രൊഡ്യൂസർ ഞാനായിരിക്കും, പക്ഷേ സാധനം അവിടെ എത്തിയില്ല. കാരണം നമ്മൾ ഉടനെ ടെക്നീഷ്യനും ആ സെക്ഷനിലേക്ക് മാറും.
ആ ആ ആ ആ മനസ്സിലായി.
നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് നന്നാവുക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ മാറും.
അതെ അതെ.
അപ്പോൾ അവർ വേറെ ആൾക്കാരാവും. നമ്മുടെ ടീം അവർക്ക് എപ്പോഴും ഇത് CID Moosa തുടങ്ങിയിട്ടുള്ള സമയം തുടങ്ങി. കാരണം നമുക്ക് വലുത് സിനിമയാണ്, പിന്നാമ്പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ളതിന് അത് ആർക്കും അറിയേണ്ട വിഷയമില്ല.
ആ അതെ.
സിനിമ കാണാൻ വരുമ്പോൾ അവന് ഗംഭീരമായിട്ടുള്ള സാധനം കൊടുക്കുക എന്ന് പറയുന്ന സാധനമുണ്ട്.
ഗംഭീർ. യെസ്, അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിനീതിൻ്റെ കൂടെ നോക്കിയേ എന്ന് പറഞ്ഞാൽ അകത്തുനിന്ന് എനിക്ക് നെറിയൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴത് നോക്കണം, ഞാനിങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും.
ആ ആ
ആ സിനിമ നന്നാവല്ലേ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, അവനവൻ്റെ ഇത് തന്നെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചു.
രണ്ട് റോളും ഒരേ സമയം ഡീൽ ചെയ്യുന്നുണ്ടെന്ന്. ഓക്കെ.
അതെ,
പിന്നെ ദിലീപേട്ടൻ്റെ കൂടെ ഒരു നായ ഉണ്ടെങ്കിൽ സിനിമ ഹിറ്റാകും എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. ഇപ്പം CID Moosa ആണെന്നുണ്ടെങ്കിലും Ringmaster ആണെന്നുണ്ടെങ്കിലും സിനിമ ഒരുപാട് ലൈക്ക് നമ്മളെല്ലാവരും ഏറ്റെടുത്ത് ഭയങ്കര ഒരു ഹിറ്റായിരുന്നു. സോ ഇതിനകത്ത് ആ ഒരു
അതൊക്കെ ഒരു ദൈവാധീനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോ സബ്ജക്റ്റും അങ്ങനെ ഓരോ കഥാപാത്രങ്ങളെ ഡിപ്പെൻഡ്, അത് മസ്റ്റാണെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ അതിലേക്ക് തിരിയുന്നത്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു നായ്ക്കുട്ടീനെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിസ്സാര പണിയൊന്നുമല്ല.
റിസ്ക്കാണ് പിന്നെ.
കാരണം ഈ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഒരു കാര്യം കോ ആർട്ടിസ്റ്റിനോട് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇതങ്ങനെയല്ല, ഇത് ദൈവാധീനത്തിൽ ഒത്തു കിട്ടുക എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഇതിനകത്ത്. ഇത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കണ സാധനം ചിലപ്പോൾ അതിൻ്റെ മേളിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് ചിലപ്പോൾ കിട്ടും.
കിട്ടും. അത്
ഓക്കെ. ആ ഹാ ഹാ.
അതൊക്കെ ദൈവാനുഗ്രഹം മാത്രമാണ്. ഇപ്പം നായനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന സമയം ഞാൻ ടെൻഷൻ തുടങ്ങും, ദൈവം ഇന്ന് ഇതെങ്ങനെയാവും, ഈ മിക്കതും റിസ്കി പരിപാടികളാണ്.
ഓക്കെ.
പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യണം. നമ്മൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഔട്ട്പുട്ട് അല്ലേ വരുമ്പോഴാണ് നമ്മൾ ആ എൻ്റെ അമ്മേ എന്ന് പറയുന്ന സാധനം.
അതെ.
ഇപ്പം ഞങ്ങൾ പണ്ട് CID Moosa ചെയ്യുന്ന സമയത്ത് ഞാനും നായും കൂടി ആ ഒരു ജനലിൻ്റെ അവിടെ കിടന്ന് തിക്കലും ഇതില്ലേ, ഞങ്ങൾ താഴെ ഭാവനയും നായും കൂടി വന്നിരിക്കുകയാണ്.
ആ ഹാ ഹാ ആ ആ
അവർ നിൽക്കുന്ന വീട് നോക്കുന്നു, അവരങ്ങോട്ട് നോക്കുന്നു, തള്ളുന്നു, ഇങ്ങനെയുള്ള ബഹളങ്ങൾ നടക്കുന്നുണ്ട്.
ആ അതെ.
അപ്പോൾ ഇത് പ്ലാൻ ചെയ്തേക്കണ വൺ ഡേ ആണ്.
ഓക്കെ. ആ.
കാരണം എന്തായാലും സമയമെടുക്കും.
ഓ.
കാരണം ഇതെങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
വേറൊക്കെ എല്ലാം ഒരു പരിപാടിയില്ല അന്ന്. പ്ലാൻ ചെയ്ത് വെച്ചേക്കാം. ക്യാമറ വെച്ചു, രാവിലെ തന്നെ ഞാനും വന്നു, ഇതായി, ഞങ്ങൾ രണ്ടുപേരും വന്നു. റിഹേഴ്സലൊന്നുമില്ല. ഇതാണ് സംഭവം ഞങ്ങൾ തമ്മിലുള്ള.
ആ ഹാ.
ഷോട്ട് ക്യാമറ റൺ ചെയ്ത് ആക്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇപ്പം നിങ്ങൾ കാണുന്ന വിഷ്വൽ ഒറ്റ ടേക്ക് കാർഡ് 5 എത്ര സെക്കൻഡ്സ് കൊണ്ട് ഷോട്ട് കഴിഞ്ഞു.
ഉം, ഉം. ആ. Okay.
Okay,
ആ
ആ ഹാ.
first take first shot അത് ഓക്കെയാണ്. അപ്പൊ ഇനി ഇപ്പം എന്താ ചെയ്യാ, ഇനിയില്ല, ഷൂട്ടിങ്ങില്ല.
ഫുൾ ഡേ ഇതിനു വേണ്ടി മാറ്റി വെച്ച് പോയി. ആ
കാരണം ഇത് പണിയെടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ.
ആ ഹാ ഹാ.
എന്നിട്ട് രണ്ടുപേരും തമ്മിൽ തിക്കി, എന്നിട്ട് ലാസ്റ്റ് രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നുണ്ട് അങ്ങോട്ട് ഇങ്ങോട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇതെല്ലാം ഒറ്റ ടേക്കിൽ കിട്ടി.
ആ.
ഓ
ഓ.
അതുപോലെ തന്നെ വേറെ സാധനം പ്ലാൻ ചെയ്തത് ഗസം ഖാൻ അല്ലേ, പുള്ളി ഇന്നാൾ മരിച്ചു പോയില്ലേ, അദ്ദേഹമല്ല അവിടെ വന്ന് വേറെ ഫ്ലാറ്റിൽ താമസിക്കണ്ടെന്ന് അർജുൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് എന്നെ വലിച്ച്, പുസ്തകം
വില്ലൻ. ആ ആ
ആ ഹാ
ആ ആ ആ
വായിച്ചുകൊണ്ടിരിക്കണ എന്നെ വലിച്ചു കൊണ്ടുപോകണ ഷോട്ട്.
ഹാ ഹാ.
അതും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തായാലും ഒരു ഹാഫ് ഡേ പോവും ഈ ഷോട്ടിന്. അപ്പോൾ അയാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കൊണ്ടുവന്നു, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ ഇൻസ്ട്രക്ടർ ട്രെയിനർ കൊണ്ടുവന്നു, നായകനെ ഇങ്ങനെ ഇതാക്കി, എന്നിട്ട് അതിൻ്റെ വായിലേക്ക് ഈ ഷർട്ടിൻ്റെ ഇതെടുത്ത് വെച്ച് കൊടുത്തു, അവനെ കൊണ്ട് വലിപ്പിക്കുന്നു. ഇതാണ് അതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു, ഒറ്റ പ്രാവശ്യം കാണിച്ചു കൊടുത്തു. വിചാരിച്ചു ദൈവം ഇനി ഇതിപ്പോൾ വന്ന് ഇതൊക്കെ വലിക്കുമോ, ദൈവത്തിനറിയാം, ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിനെ വിട്ടു.
പറ്റും.
അത് കഴിഞ്ഞിട്ട് ടേക്ക്, ഞാൻ പുസ്തകം വായിക്കുന്നു, ഇപ്പം വരണു, ഇപ്പം വന്ന് കറക്റ്റായിട്ട് അത് വലിച്ചു. അതുകൊണ്ട് അന്നും വേറെ പരിപാടിയില്ല, ഫസ്റ്റ് ടേക്ക് ഓക്കെ.
വേറെ
പിന്നെ ഹാഫ് ഡേ കഴിഞ്ഞപ്പോൾ ഷൂട്ടിങ്ങില്ല.
ഷൂട്ടില്ല. ഓക്കെ. ആ ഹാ ഹാ.
എന്നുവെച്ചാൽ ആ സമയം കഴിഞ്ഞാൽ പിന്നെ ഷൂട്ടിങ്ങില്ല.
ഉം, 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 ഉം.
അപ്പോൾ അത് പിന്നെ ഉച്ച കഴിഞ്ഞ് ബ്രേക്ക് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റാ, രാവിലെ തന്നെ ഷിഫ്റ്റ് ചെയ്യണം ഇനിയിപ്പോൾ എന്ന് പറയണത് ചിലത് ഒത്തു കിട്ടുന്നത്.
മനസ്സിലായി.
ഇപ്പം നമുക്ക് അതുപോലെ ഇതിനകത്ത് നമ്മൾ കാണാത്ത, ലൈഫിൽ കാണാത്ത കുറേ സാധനങ്ങൾ നമുക്ക് ഈ
ഒത്തു കിട്ടും.
ഈ സിനിമയിലുണ്ട്.
സിനിമയിൽ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പം നമ്മൾ അതാ പറഞ്ഞത്, അതെന്തൊക്കെയോ ഭാഗ്യങ്ങൾ. ഇപ്പം നമ്മൾ Ringmaster ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് ഇപ്പം നമ്മൾ അതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവരിവിടെ ഉള്ളവരല്ല, പുറത്തുനിന്ന് വന്നവരായിരുന്നു, ഈ കേരളത്തിന് പുറത്തുനിന്ന്.
ഉം, ഉം. ഉം.
അങ്ങനെ അത് നമുക്ക് ഭയങ്കര ടെൻഷനായി പിന്നീട്.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ അവസാനം റാഫി പറഞ്ഞു, എടോ അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ പുറകെ പോവാം നമുക്ക് അങ്ങനെ.
ഓ.
ഓ ഓ ഓ
അപ്പോൾ അതിൻ്റെ മൂഡനുസരിച്ച് സ്ക്രിപ്റ്റ് മാറാൻ തുടങ്ങുക, അതിൻ്റെ പുറകെ പോവാ. ഞാനും സുരാജും അജുവും ഒക്കെ അതിനനുസരിച്ചിട്ട് ഞങ്ങൾ അഭിനയിക്കുകയാണ്, വേറെ തരത്തിലുള്ള മേക്കിംഗ് നടക്കുക.
ഓക്കെ. ആ ഹാ ഹാ.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യും. അതുപോലത്തെ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് മൂന്നാല് സ്ഥലത്ത്
ഇതിനകത്ത് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിലീപേട്ടന് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, ഈ പട്ടിയുമായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ഹെൽപ്ഫുൾ ആയിരുന്നു. ഓക്കെ.
പലപ്പോഴും ട്രെയിനറിന് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും എന്ന് പറയുന്നത്.
ആ
എന്നിട്ട് നമ്മളെ സർപ്രൈസ് ചെയ്യുന്ന രീതിയിൽ അവൻ പെർഫോം ചെയ്തു എന്നുള്ളതാണ് രസം. നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തൊക്കെ, കാരണം ദിലീപേട്ടൻ്റെ കൂടെ തന്നെയുള്ളൊരു ക്യാരക്ടറാണ് ഇദ്ദേഹവും.
ഓക്കെ.
ഈ നമ്മുടെ ബ്രോ എന്ന് പറയുന്ന ഈ പട്ടിയും പവിത്രനും മാത്രമുള്ള കുറേ സീൻസ് ഉണ്ട് അതിനകത്തൊക്കെ. നമ്മളെ പിന്നെ അതിനനുസരിച്ചിട്ട് ഷോട്ട് നമ്മൾ പിന്നെ മാറ്റി കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ
ഞാൻ പറഞ്ഞു, പിന്നെ അത് എടുത്തു എടുത്തു അവനെ നോക്കണ്ട, കാരണം ഇത് ഒരിക്കലും കിട്ടാത്ത സാധനമാണത്. കാരണം അവൻ നെഗറ്റീവായിട്ട് നിൽക്കുക നമ്മളോട്, പക്ഷെ നമുക്ക് ഇതിനെങ്ങനെ പോസിറ്റീവാക്കാന്നുള്ളതാണ്.
ആ ഹാ ഹാ ഓക്കെ. ആ ഹാ ഹാ
അത് ഞങ്ങൾ അടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നതായിരിക്കും അത് എന്തൊക്കെയാന്നുള്ളത്.
അതെ, എന്തൊക്കെയാന്നുള്ളത്. കാരണം
ഓക്കെ.
കാരണം അത് നിങ്ങളെ ഇതെങ്ങനെ ഷൂട്ട് എന്നുവെച്ചാൽ എങ്ങനെ ഇങ്ങനെ വന്നേ എന്ന് ചോദിക്കുക, അങ്ങനെ തോന്നാവുന്ന സാധനങ്ങൾ ദൈവം അനുഗ്രഹിച്ച് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ കുറച്ച് സീൻസൊക്കെ ഉണ്ട് മൂവിയിൽ.
ആ അതെന്ന് വെച്ചാൽ വെറുതെ ഒരു നായ എന്ന് പറയുന്നതല്ല, അത് ബിഗിനിങ് ടു എൻഡ് ഇയാൾ എവിടെയുണ്ട് അവിടെയുണ്ട് എന്ന് പറയുന്ന
Nice nice nice.
എന്നാൽ അതിനെ
ഇമോഷണലി അതൊന്നുമല്ല.
Okay.
കോമിക്കലായിട്ടല്ല ട്രീറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള എന്നാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ അത് അതുപോലെ ഇമോട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം.
അത് പ്രത്യേകിച്ച് എല്ലാ ഒരു 90% ആൾക്കാർക്ക് നായ്ക്കളോട് ഭയങ്കര അല്ലേ, ഭയങ്കര സ്നേഹമുള്ള പിന്നെ അതുകൊണ്ട് ഉറപ്പായിട്ടും
കാണാൻ പറ്റുന്നുണ്ട്. അതെ, ഒരു സ്നേഹം ഇഷ്ടമൊക്കെ ഉണ്ട്. അതെ, വർക്കൗട്ടാവും
വെച്ചാൽ ഇതിനോടൊരു ഇഷ്ടം തോന്നും ഈ നായ്ക്കുട്ടിയോട്.
തോന്നും. ഓക്കെ. ഈ സിനിമയിൽ പവി എന്ന് പറയുന്നത് വളരെ അച്ചടക്കമുള്ള ഒരു ബാച്ചിലറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണ ബാച്ചിലേഴ്സിൻ്റെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോഴേക്കും ഉണ്ടാകുന്ന പോലെയല്ല ട്രെയിലർ കാണുമ്പോഴേക്കും, ലൈക്ക് പവി ഇറങ്ങി പോകുമ്പോഴേക്കും ആ ഒരു റൂമിൻ്റെ ഒരു ക്ലീൻലിനെസ് നമുക്ക് കാണാൻ പറ്റുമല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഒരു അച്ചടക്കമുള്ള ക്യാരക്ടറാണോ?
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവിത്രൻ ഇപ്പോൾ 18 വർഷം ഗൾഫിൽ ജീവിച്ച് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ പ്രണയമോ കല്യാണമോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ കഥ എൻ്റെ അടുത്ത് രാജേഷ് വന്നിട്ട്, രാജേഷ് രാഘവനാണ് ഇതിൻ്റെ റൈറ്റർ, അദ്ദേഹം പറയുമ്പോൾ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട് ഈ ക്യാരക്ടറിനെ കുറിച്ച്. അതാണ് എനിക്ക് ആദ്യത്തെ ഈ സിനിമ ചെയ്യാനുള്ള എൻ്റെ ഒരു മോട്ടീവ്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, പവിത്രൻ ഈ പറയുന്ന മിഡിൽ ഏജ്ഡായിട്ടും കല്യാണം കഴിയാത്തതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്കുള്ള ചില ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അവർ ഭയങ്കര ക്ലീൻനെസ് ആയിരിക്കും, I mean വളരെ വൃത്തിയിലായിരിക്കും, അടുക്കും ചിട്ടയിലായിരിക്കും ജീവിക്കുക.
okay, വൃത്തിയിലായിരിക്കും. ആ
രണ്ടിവർക്ക് ഭയങ്കര പിശുക്കായിരിക്കും, കാരണം ഒരു ഇൻസെക്യൂരിറ്റി ഇവരുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ വേറെ ആളുടെ കല്യാണം എന്ന് കേൾക്കുന്ന ഇവർക്ക് ഇച്ചിരി ഇറിറ്റേഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഓൾറെഡി നമ്മൾ ഈ ക്യാരക്ടറിൻ്റെ എഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ സ്ക്രീനിൽ വരുമ്പോഴും നമ്മൾ ആർട്ടിലും ഒക്കെ അങ്ങനെ ഒരു സാധനം, ഇദ്ദേഹം ജീവിക്കുന്ന രീതികൾ എല്ലാത്തിനും ഒരു, എന്നാൽ ഈ ഒരു ചെറിയൊരു ഔട്ട്ഡേറ്റഡ് സ്വഭാവമുണ്ട്. ഈ 19 വർഷം ഗൾഫിൽ ജീവിച്ച് പിന്നെ ഇപ്പോൾ ഒരു 6 വർഷമേ ആയിട്ടുള്ളൂ എറണാകുളത്ത് വന്നിട്ട്. ഇദ്ദേഹം ഇപ്പോഴും റേഡിയോയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് പഴയ മലയാള ഗാനങ്ങളും അല്ലെങ്കിൽ ആകാശവാണി കേൾക്കുന്ന ഒരാളാണ്.
പാട്ടുകൾ.
കാരണം ഇപ്പം അത് വളരെ കുറവല്ലേ.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പേസ് ഉണ്ടല്ലോ, നമ്മൾ ഈ റേഡിയോ മറ്റ് പ്രൈവറ്റ് ചാനൽസിലൊക്കെ അതിൻ്റെ സ്പീഡ് വേറെ അല്ലേ. ഇദ്ദേഹം ആകാശവാണി കേട്ട് അങ്ങനെ അതാണ് നമ്മൾ ആ ട്രെയിലറിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നത്, ഒന്ന് അപ്ഡേറ്റഡ് ആകാൻ നോക്ക് പോയി കേട്ടാ എന്ന് പറയുന്നത്.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ അതൊരു വിൻറ്റേജ് അങ്ങനെ ഒരു സ്വഭാവം നമ്മുടെ സിനിമയിലുണ്ട് പലപ്പോഴും, മ്യൂസിക്കിലായാലും ഒക്കെ പിടിച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ. സിബി മലയിൽ സാറിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ദേവദൂതൻ റീമാസ്റ്റർ ചെയ്ത് അറ്റ്മോസിൽ ഇറക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. സോ മഹേശ്വർ അത് കേട്ടപ്പോഴേക്കും എന്താണ് തോന്നിയത്?
എനിക്കിപ്പോൾ പട്ടിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, ഞാൻ അതിനകത്ത് പട്ടിയായിട്ട് ഒരു 4 പട്ടിയായിട്ടുള്ളത് അത് ഒട്ടും ഫ്രണ്ട്ലി ആയിരുന്നില്ല ഷൂട്ട്.
അതെ അതെ.
കാരണം ഇത് എന്നെ ഓടിക്കുന്നു. അപ്പോൾ അത് ഡൂപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സിബി സാർ എന്നോട് ചോദിച്ചു, ഈ ഫസ്റ്റ് ഷോട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ, ഡൂപ്പ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ പട്ടിയില്ല, പട്ടിയായിട്ട് എനിക്ക് യാതൊരു കണക്ഷനും ഇല്ലായിരുന്നു അതിന് മുമ്പ്. ഇത് ഞാൻ ഫസ്റ്റ് നോക്കാനും പാടില്ല, കാരണം നമ്മൾ ബ്ലൈൻഡ് ക്യാരക്ടറാണ്, നമ്മൾ മുകളിലൊക്കെയാണ് ലുക്ക്.
ആ.
അപ്പോൾ ക്യാമറയുടെ സൈഡിൽ ഈ 4 പട്ടീനെ ഇങ്ങനെ പിടിച്ച് നിർത്തി ഞാനങ്ങനെ ഓടിപ്പോകുന്നൊരു ഷോട്ടായിരുന്നു. അപ്പോൾ ഓടിപ്പോകുമ്പോൾ ഇതന്നെ പിറകിൽ വരണം. എന്നിട്ട് അവിടെ ഒരു മരം കാണിച്ചു തന്നു സിബി സാർ, അത് തട്ടി ഞാൻ വീഴണം, അപ്പോൾ ഈ പട്ടികളൊക്കെ എൻ്റെ അടുത്ത് വരും.
ആ.
അപ്പോൾ ഞാൻ അന്ന് ലൊക്കേഷനിൽ ചെന്ന് ഈ വൈറ്റും വൈറ്റൊക്കെ ഇട്ട് നല്ല ചെന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് അവിടുത്തെ മാനേജർ പറഞ്ഞു, കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് പട്ടിയായിട്ടൊന്ന് ഫ്രണ്ട്ലി ആയിക്കോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചു. അല്ല ഒരു സീനുണ്ട്, എനിക്കറിയില്ലായിരുന്നു ഇതാ സീനെന്ന്. അവിടെ എത്തിയിട്ട് സിബി സാർ ഇത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം സിനിമയാകുമ്പോൾ നമ്മളിതങ്ങ് വിട്ടുപോകുമല്ലോ.
ആ ഹാ ഹാ.
പക്ഷേ സംഭവിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടേക്കാണ്, റിഹേഴ്സലില്ല. ഞാൻ ആ പൊസിഷനൊക്കെ കാണിച്ചു കൊടുത്തു, ഞാൻ ആക്ഷൻ പറഞ്ഞ് ഞാൻ മൂവ് ചെയ്യുന്നു. പിന്നെ ഞാൻ കേൾക്കുന്നത് കാച്ച് എന്ന് പറയുന്നൊരു സൗണ്ടാണ്. ഈ 5 പട്ടികളും എൻ്റെ പിറകെ ഓടുകയാണ്. ഞാൻ ഓടി ഇത് തട്ടി വീണ് കഴിഞ്ഞപ്പോഴേക്കും പട്ടീനെ നമുക്ക് ഇങ്ങനെ കാണുന്ന പോലെയല്ല, കിടന്നിട്ട് ഈ 5 പട്ടികൾ ഇങ്ങനെ വന്നപ്പോൾ ശരിക്കും ഞാൻ ആകെ ഇതായി. അത് കഴിഞ്ഞ് കട്ട് വിളിച്ച് സിബി സാറ് ആരും പിടിക്കാൻ വരുന്നില്ല. കട്ട് വിളിച്ചതിന് ശേഷവും എല്ലാ പട്ടികളും എൻ്റെ പിറകെ തന്നെ വരികയാണ്. ഞാൻ എഴുന്നേറ്റ് അപ്പോൾ സിബി സാർ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും പോയി ഒന്ന് പിടിക്കടോ എന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ച് മാറ്റി അത് ഓക്കെ.
ആ.
ഞാനിങ്ങനെ കിതച്ചിരിക്കുക, ഊട്ടിയാണ്, അപ്പോൾ ഭയങ്കര അണച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ പെട്ടെന്നാണ് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ വന്നിട്ട് സിബി സാറിൻ്റെ അടുത്ത് പറയുന്നത്, സാർ ഒരാൾ ഫ്രെയിമിൽ എൻ്റർ ആയിരുന്നു. അപ്പോൾ സിബി സാർ ഇങ്ങനെ എന്നെ നോക്കി. എനിക്ക് പക്ഷേ ഒരു ഇതും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു സാർ നമുക്ക് ഒന്നുകൂടെ എടുക്കാം, മോനെ ഓക്കെ ആണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ സാർ കുഴപ്പമില്ല. അടുത്ത ടേക്കിൽ നോക്കുമ്പോഴാണ് ഒരു പട്ടിയുടെ വായിൽ ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആർട്ടിഫിഷ്യൽ ബ്ലഡ് തേച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ സിബി സാർ പറഞ്ഞു, മോനെ ഒരു പട്ടിയുടെ വായിൽ ബ്ലഡ് ഉണ്ട്, എവിടെയും പറ്റിയോ? ഞാൻ പറഞ്ഞു ഇല്ല സാർ. അപ്പോൾ എൻ്റെ ട്രെയിനർ വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ കൈ കാട്ടക്കൂടാതെ സാർ, കൈ കാട്ടണത് കടിച്ചിടും, അപ്പോൾ നിങ്ങൾ കൈ ഉള്ള വെങ്ക സാർ. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അടുത്ത ടേക്കിൽ ഞാൻ പോയി മരം തട്ടി വീണ് ഇതേപോലെ ഇതെല്ലാം കൂടെ അടുത്ത് വന്നപ്പോൾ ഞാൻ കൈ അങ്ങ് ഉള്ളിൽ വെച്ചു, കറക്റ്റ് ഇവിടെ കടിച്ചു.
കടിച്ചു.
ഓ.
അത് കഴിഞ്ഞ് നേരെ പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നു. പിന്നെയും 3 ദിവസം ഇത് തന്നെയാണ് ഷൂട്ട്. 3 ദിവസം ഇതേപോലെ.
അപ്പോൾ അന്ന് ആ ഫ്രെയിമിലിടയിലോ നാളെ പിന്നെ ഓടിച്ചിട്ട് കടിച്ചാ.
അതന്നെ അത് കടിച്ചിട്ടുണ്ടെങ്കിൽ സമാധാനം.
കിട്ടിയിരുന്നെങ്കിൽ റെഡി എടുക്കാൻ.
അങ്ങനെ കുറേ ഭയങ്കര ഭയങ്കര റിസ്ക്കി ആയിരുന്നു. പക്ഷേ അതിനകത്ത് ഒരു ഗംഭീരമായിട്ടുള്ളൊരു പാട്ട്, ദാസേട്ടൻ പാടിയ പാട്ട്.
പാട്ട്. അതെ.
അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും ദേവദൂതൻ വീണ്ടും ചർച്ചയായത്. ഈ അടുത്ത കാലത്ത് എൻ്റെ പഴയ ഫോട്ടോയും I mean ഇതും ഒക്കെ വെച്ചിട്ട് ഇത് ചെയ്യുന്നു, I mean softwares use ചെയ്തിട്ട്.
അതെ.
അപ്പോൾ അങ്ങനെ സിനിമയും ഭയങ്കരമായിട്ട് ചർച്ചയായി. വളരെ സന്തോഷമുണ്ട് വീണ്ടും ആ സിനിമ.
ചർച്ച ചെയ്തു.
ഭയങ്കര രസമാണ് അതിൻ്റെ സൗണ്ട്.
അത് നല്ല മൂഡുണ്ടാക്കിയ സിനിമയാണത്.
അതെ, പിന്നെ
അല്ലേ?
അതിൻ്റെ വിദ്യാസാഗർ സാർ ഗംഭീരമായിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
നല്ല
ചെയ്തിട്ടുണ്ട്
അപ്പോൾ ആ
പാട്ടുകളൊക്കെ
ഗംഭീരം ഇപ്പോഴും.
ട്രാക്കുകൾ മുഴുവൻ നമുക്ക് ഇനി ഒരു അറ്റ്മോസ്ഫിയറിൽ കേൾക്കുക എന്ന് പറയുന്നത് സന്തോഷമുണ്ട്.
അതെ. സോ ദിലീപേട്ടൻ്റെ സിനിമകൾ ഇങ്ങനെ റീമാസ്റ്റർ ചെയ്ത് ഇറക്കാനായിട്ടുള്ള എന്തെങ്കിലും വഴികളുണ്ടോ? കാരണം എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മെഡിസിനാണ് വെട്ടവും കുബേരനും ഒക്കെ. കാരണം ഇച്ചിരി ഡൗൺ ആയി കഴിഞ്ഞാൽ, ഇച്ചിരി നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അതിലെ സീൻസൊക്കെ എടുത്ത് കാണും. പല സീൻസും എനിക്ക് കാണാപ്പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇൻ കേസ് ഒരു അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ?
നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ തീരുമാനിച്ചൊന്നുമില്ല, ചിന്തിച്ചിട്ടില്ല.
ആ, ചിന്തിക്കണം തീർച്ചയായിട്ടും.
അതിനൊന്നും ചിന്തിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അല്ലേ, ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു,
അതെ തീർച്ചയായിട്ടും. അല്ല, ഈവൻ CID Moosa പോലും വരാം.
അതെ, CID Moosa ഉൾപ്പെടെ.
ആ CID Moosa, പിന്നെ കുറേ പേര് ചോദിച്ചു 2020 ഇറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു, 4K നിങ്ങൾ
ഓ
ആ,
ചെയ്യുമോ എന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ ചിന്തിച്ചില്ല.
ഇനിയൊരു മൾട്ടി സ്റ്റാർ പടത്തിനുള്ള എന്തെങ്കിലും ഒരു സ്കോപ്പ്?
സ്കോപ്പ് ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്കോപ്പായില്ലേ? അല്ല, ഇത് അതാ എല്ലാവരും ഒരുമിച്ച് നമുക്കിങ്ങനെ സിനിമ ചെയ്യാമെന്നൊരു തീരുമാനത്തിലെത്തിയാൽ അങ്ങനെ സിനിമ ഉണ്ടാവും.
അതെ,
ഞാനിങ്ങനെ pavi caretaker സിനിമയുടെ ഓഡിയോ ലോഞ്ചിന്റെ സമയത്ത് ദിലീപേട്ടനെ വളരെ ഇമോഷണലായിട്ട് കണ്ടു.
ഇത്ര വേണം.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് ദിലീപേട്ടൻ ഇമോഷണലായിട്ട് നമ്മൾ കണ്ടത് 2020യുടെ സമയത്തായിരുന്നു എന്നുള്ളത് ആയിരുന്നോ?
അല്ല, അത് ചില മാനസിക വിഷയങ്ങൾ വരുമ്പോൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്നത്. പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിട്ട് ഒന്നും അങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എന്നെക്കുറിച്ച് മറ്റുള്ളവർക്ക് എന്തും പറയാം, പക്ഷെ എനിക്കൊന്നും തിരിച്ചു പറയാൻ പറ്റൂല, അല്ലെങ്കിൽ അതിൻ്റെ ക്ലാരിറ്റി കൊടുക്കാൻ പറ്റൂല. കാരണം എൻ്റെ കയ്യിൽ എനിക്ക് ഞാനതങ്ങനെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത് വെച്ചാൽ കണ്ടീഷണൽ ബെയിലുള്ളതിൽ ഞാൻ ഒന്നും ഇങ്ങനെ പറയാൻ പാടില്ല, ഇതിനെക്കുറിച്ച് റെഫർ ചെയ്യാൻ പാടില്ല, ഇന്ന അങ്ങനെ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് നിബന്ധനകളിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ അടി മുഴുവൻ വാങ്ങിച്ചുകൊണ്ട് മിണ്ടായിരിക്കുക എന്നുള്ളതാണ് സമയദോഷം. അല്ലാണ്ട് ഞാനെന്താ പറയുക അല്ലേ?
ഇല്ല, അതെ, എല്ലാം
അപ്പം മനുഷ്യനല്ലേ നമ്മൾ. ചില സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒരു 6 വർഷമായിട്ട് നമ്മൾ മര്യാദയ്ക്ക് സിനിമയും ചെയ്തു പോയിരുന്ന ആൾ മനസ്സാവചാറിയത്തൊരു കാര്യത്തിന് ഇങ്ങനെ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ റോട്ടുകൂടി പോണവനൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന സാധനം കേൾക്കുമ്പം നാച്ചുറലി നമ്മളൊരു മനുഷ്യനല്ലേ.
സത്യം
ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഒരു നടന് ഇതുപോലത്തെ ഒരു പരിപാടി കിട്ടിയിട്ടില്ല തോന്നുന്നു, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ ഇതെത്ര വർഷമായി ഞാനിതിങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇന്ന് തീരും നാളെ തീരും, ഇങ്ങനെ തീർക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള സങ്കടമുണ്ടല്ലോ.
ഈ ട്രെയിലറിനകത്ത് ഒരു പവിയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് പറഞ്ഞപ്പോഴേക്കും ആരുടെ കാര്യത്തിലും കയറി തലയിടുന്നൊരു ആളായിട്ട് വന്നിട്ടുണ്ടല്ലോ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതലായിട്ടും മലയാളികൾ പൊതുവേ ഒരാവശ്യമില്ലാത്ത കാര്യമായിരിക്കും, അവർക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും അവർ കയറി തലയിടും. അങ്ങനെയുള്ള കമൻസൊക്കെ വരുമ്പോഴേക്കും ദിലീപേട്ടൻ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യുന്നത്?
ഇല്ല, ഞാനിപ്പോൾ ഇതിനകത്ത് ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല, ഞാൻ കമൻസേ നോക്കാറില്ല. ആരൊക്കെ എന്തൊക്കെയോ പറയണമെന്ന് പറയണത് നമുക്കെന്ത് പറയാൻ പറ്റും,
ഈ I don't care attitude അങ്ങനെ വന്നോ?
അത്രേ ഉള്ളൂ.
യെസ്, ചില സമയത്ത്
പറയണവർ പറയട്ടെ, അല്ലാണ്ട് നമുക്ക് എന്താ പറയാൻ പറ്റുക? നമ്മളെ അറിയാവുന്ന ആൾക്കാർ പറയില്ല, അറിയാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ മനഃപൂർവ്വം പറയണം എന്നുള്ള വിചാരിക്കുന്ന ആൾക്കാർ പറയും. എല്ലാവരോടും പോയിട്ട് അങ്ങനെ പറയല്ലേ ഇങ്ങനെ പറയല്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല,
ഞാൻ എന്താണെന്നുള്ളത് ഈ എത്ര വർഷം, ഇപ്പോൾ 31 വർഷമായി ഞാൻ കലാരംഗത്ത്, 31 വർഷം കഴിഞ്ഞു, 29 വർഷമായി ഇപ്പോൾ സിനിമയിൽ. ഈ 29 വർഷം ഞാൻ എവിടുന്നാണ് തുടങ്ങിയെന്നുള്ളത് കേരളത്തിൽ ജനങ്ങൾക്കറിയാം.
അല്ലേ?
അതെ,
സിനിമയിലുള്ള ആൾക്കാർക്കറിയാം എൻ്റെ വളർച്ച കാണുന്നതും എന്നെ വളർത്തിയതും ഒക്കെ ഇവിടുത്തെ ആൾക്കാരാണ്. ഞാൻ തന്നെ വളർന്നതല്ല, എന്നെ വളർത്തിയതാണ് ഇവിടുത്തെ പ്രേക്ഷകരും ഇവിടുത്തെ സിനിമയിലെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സംവിധായകർ, എൻ്റെ നിർമ്മാതാക്കൾ, എൻ്റെ എഴുത്തുകാർ, എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ. ഒരുപാട് പേർക്ക് അവകാശമുള്ള ഒരു ഐറ്റമാണ് dileep.
സത്യം.
ഞാൻ എൻ്റെ മാത്രം എടുക്കൊന്നുമല്ല, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
dileep ആ 149-ാമത്തെ സിനിമ എന്ന് കണ്ടപ്പോഴേക്കും സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലൂടെ ദിലീപേട്ടൻ്റെ പല കഥാപാത്രങ്ങളിങ്ങനെ മിന്നി മാഞ്ഞ് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതും ലൈഫിലൊരു ഫേസ് ആയിരിക്കും, ഇതിനെയും നമ്മൾ സ്ട്രോങ് ആയിട്ട് ഓവർകം ചെയ്യും.
അതെ, നമ്മൾ നമ്മുടെ സമയദോഷം ഫേസ് ചെയ്ത് പോവുക പ്രാർത്ഥനയോടെ, അത്രേ ഉള്ളൂ അതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുക.
പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, നമ്മുടെ CID Moosa, then Johny Antony ചേട്ടൻ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അന്ന് ജോണി ആന്റണി ചേട്ടൻ ചിലപ്പോൾ ആക്ഷൻ കട്ട് ശരിയായില്ല dileep, ഒന്നും കൂടെ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത്തവണ ഈ ഷൂട്ട് വന്നപ്പോഴേക്കും അങ്ങനെ വിനീതേട്ടൻ അങ്ങനെ എന്തെങ്കിലും പറയുന്നത് കേട്ടപ്പോൾ ദിലീപേട്ടൻ എന്തായിരുന്നു ഒരു ഫീൽ തോന്നിയത്? ജോണി ചേട്ടൻ ചെയ്യുന്നത് ഏതെങ്കിലും സീനിൽ റീടേക്ക് പോയത്?
അല്ല, അത് വിനീത് കട്ട് പറഞ്ഞതിനിപ്പോൾ അവൻ തന്നെ കട്ട് പറയുന്നുണ്ട് മേക്കപ്പോഴും. അവൻ തന്നെ ആക്ടറും കട്ട് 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 ഞാൻ സോറി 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 എന്നൊക്കെ പറഞ്ഞിട്ട് ആള് തന്നെ പറയണേ കാണാം.
ആ
ഡബില് ആക്ച്വലി ജോണി ചേട്ടൻ ഞാനിപ്പോൾ ചെയ്ത സീൻ എനിക്ക് മോനെ ഇപ്പം എനിക്ക് ഓക്കെയാണ്, പക്ഷേ ഞാൻ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ചെയ്യും അങ്ങനെയൊക്കെ. കാരണം ജോണി ചേട്ടന് ഇത്രയും സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, മനസ്സിലായോ?
ആ
അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം എനിക്കൊരു ചെറിയ മാറ്റം വേണമെന്ന് തോന്നിയാൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് അദ്ദേഹത്തിന് അറിയാം അതെങ്ങനെ എനിക്ക് തരണം എന്നുള്ളത്. ഭയങ്കര രസമായിരുന്നു വർക്ക് ചെയ്യാൻ, ഭയങ്കര രസമായിരുന്നു.
ഇഷ്ടപ്പെട്ടു. ലൈക്ക് പിന്നെ ഇതിനകത്ത് 5 നായികമാരാണുള്ളത്. പിന്നെ ഇൻഡസ്ട്രിയിലെ പൊതുവെ ഒരു സംസാരമുണ്ട്, ദിലീപേട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് എത്തിക്കഴിഞ്ഞാൽ നായികയായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അടിപൊളി ലൈക്ക് വെച്ചിട്ട് വെച്ചിട്ട് കയറ്റമായിരിക്കും എന്നുള്ളത്.
അതെ അതെ,
ഇപ്പോൾ നവ്യ നായരാണെങ്കിലും മീര ജാസ്മിൻ ആണെങ്കിലും നിത്യദാസ് ആണെങ്കിലും അങ്ങനെ ഒരു നീണ്ടൊരു നിര തന്നെയുണ്ട്.
അങ്ങനെ കുറേ ഉണ്ട്. മഞ്ജു വാര്യരുണ്ട്, കാവ്യമാധവനുണ്ട്, ഭാവനയുണ്ട്, പിന്നെ കുറേ പേരുണ്ടല്ലേ.
അതെ, ഒരുപാടുണ്ട്.
ശരി,
അപ്പോൾ എങ്ങനെയാണ് ഇതിനകത്ത് നായികമാർ 5 പേര്?
5 പേരും I mean ഞങ്ങൾ ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ആദ്യം തീരുമാനിച്ചിരുന്നത് നായികമാരെ നമുക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആളുകളെ നോക്കാമെന്നുള്ളതാണ്. പിന്നീട് നമുക്കതൊരു ബുദ്ധിമുട്ട് വന്നു, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാവരെയും നമുക്ക് ഡേറ്റ്സ് വൈസ് ആയാലും അവരെല്ലാം ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ പുതിയ ആളുകളിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച അതേ രീതിയിൽ തന്നെ നമുക്കത് ആപ്റ്റായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ പറ്റി. അതൊരു ലോങ് പ്രോസസ്സായിരുന്നു.
ഓക്കെ
അപ്പോൾ അതിനകത്ത് സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം, പലരും ആദ്യമായിട്ട് അഭിനയിച്ച് തുടങ്ങി ഞങ്ങളുടെ ഒരു സ്കെഡ്യൂൾ കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് വേറെ സിനിമയിലേക്കുള്ള കമ്മിറ്റ്മെൻറ്റ്സ് വരുന്നു. തമിഴിൽ അഭിനയിക്കുന്നുണ്ട് രണ്ടുപേര് നമ്മുടെ ഈ സിനിമയിൽ അഭിനയിച്ച, അവർ അവരുടെ ഫസ്റ്റ് പടമാണ്, പക്ഷേ അവർ ഓൾറെഡി വേറെ അതർ ലാംഗ്വേജിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, നമ്മൾ ഒരാൾ ചൂസ് ചെയ്ത് അവർക്ക് വേറെ സിനിമകളിലേക്ക് പോകുന്നു.
ഓക്കെ.
അങ്ങനെ നല്ല ഹീറോയിൻസാണ് എല്ലാവരും.
ദിലീപേട്ട, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, CID Moosa 2 എന്തായി? നമുക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്, കാണാനും ആഗ്രഹമുണ്ട്. We are waiting for that.
അത് സൃഷ്ടിക്കാനും അതിലഭിനയിക്കാനും ഒക്കെ എനിക്കും ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും അതിൻ്റെ പണിപ്പുര തന്നെയാണ്. ഉറപ്പായിട്ടും നമ്മളത് ഷൂട്ട് ചെയ്യണം. കഴിഞ്ഞ ദിവസവും ജോണി നമ്മളെ കൂടി സംസാരിച്ച വിഷയങ്ങൾ തന്നെയാണ്. കാരണം അത്രയും എക്സ്പെക്റ്റേഷനുള്ളൊരു സിനിമയായതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കൂടുതൽ പണിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്.
Yes.
ഉറപ്പായിട്ടും.
അപ്പോൾ ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലും.
Thank you,
ഇതുപോലെ ഹാപ്പിയായിട്ട് ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
thank you, thank you so much. Pavi caretaker കാണുക, സപ്പോർട്ട് ചെയ്യുക.